എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഹൈറേഞ്ചുകാരുടെ വനത്തിൽ താമസിക്കുന്ന, കാടിനോടടുത്ത് താമസിക്കുന്നവരുടെ ഒരു മുഖ്യ ശത്രു അത് കാട്ടാനയല്ല, കടുവയല്ല, പോത്തല്ല, അതേണ്ട ഇവനാണ്. ഇവൻ്റെ പേരാണ് തോട്ടാപ്പുഴു. കണ്ടോ, ഇവൻ്റെ പേരാണ് തോട്ടാപ്പുഴു. ഇവൻ ഇത്രയും ചെറുതാണെങ്കിലും ഇവനൊരു ഭയങ്കര ഭീകരനാണ്. ഇവൻ്റെ പരിപാടി എന്താണെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ ഇവനിങ്ങനെ കയറി കയറി വന്നാൽ നമ്മൾ പോലും അറിയില്ല. കാരണം ഇവൻ്റെ ആ എന്നാ ഇതുണ്ട്, ഈ ഭാഗമൊക്കെ നല്ല മൃദുവാണ്. ഇവനിങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിൽ കയറി വരും. നമ്മളറിയില്ല ഇവൻ എങ്ങനെ കയറുന്നതെന്ന്. എന്നിട്ട് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മുറിവുകളോ വല്ലതും ഉണ്ടെങ്കിൽ അവൻ അവിടെ കയറിയിരുന്ന് രക്തം കുടിക്കും. മുറിവുകളില്ലെങ്കിലും ഇവൻ രക്തം കുടിക്കും. കണ്ടോ, ഇവന് ഇവനെ കാണുമ്പോൾ ഒരു കുഞ്ഞിതാന്ന് തോന്നിയാൽ ഇവൻ രക്തം കുടിച്ചങ്ങ് വലുത് വലുതാവും. ഇതുണ്ടോ, ഒരു റബ്ബർ ബാൻഡ് പോലെയാണ് ഇങ്ങനെ വലിച്ചു നീട്ടാം. കണ്ടോ, ഇവനിങ്ങനെ വലിച്ചു നീട്ടാം. അതുകൊണ്ടോ, ഇതാണ് റബ്ബർ ബാൻഡ് പോലെയാണ് ഇവൻ്റെ പരിപാടി. ഇവൻ നമ്മുടെ ശരീരത്ത് കയറിയിരുന്ന് ഭയങ്കര പരിപാടിയാണ്. ഈ തോട്ടാപ്പുഴുവിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഈ വനത്തിൽ താമസിക്കുന്ന ആളുകളൊക്കെ ഇവനെ പേടിച്ച് കാലയിൽ ശരീരത്തെ കയറാതിരിക്കണമെങ്കിൽ ശരീര കാലയിൽ ഉപ്പ് തേച്ചോണ്ട് പോകും, അല്ലെങ്കിൽ പുകയില പുകയില തേച്ചോണ്ട് പോകും, അല്ല എങ്കിൽ ചന്ദ്രികാ സോപ്പ്. ചന്ദ്രികാ സോപ്പൊക്കെ ഞങ്ങൾ മേടിക്കുന്നത് ശരിക്കും പറഞ്ഞത് ഇവനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ തോട്ടാപ്പുഴുവിനെ. അപ്പം ഇവനെക്കുറിച്ച് പറയുമ്പോൾ വലിയൊരു കഥ പറയാം. ഇവൻ ഒരിക്കൽ ഞാൻ ഞങ്ങളിവിടെ വെള്ളം തിരിച്ചു വിടുന്ന ഓസ് ഓസ് എന്ന് പറഞ്ഞത് വെള്ളം തിരിച്ചു വിടാൻ അന്ന് വാറ്റുപുര ഉണ്ടായിരുന്നു, പുല്ല് വാറ്റുന്നത്. ആ പുല്ല് വാറ്റുന്ന പെരയിലേക്ക് ഈ വെള്ളം തിരിച്ചു വിടാനായിട്ട് ഞാൻ പോയപ്പോൾ ഞാനന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുക. അപ്പോൾ പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് പ്രായമുള്ളൂ. ഈ തോട്ടപ്പുഴു ഇവൻ, ഈ ഭീകരൻ എൻ്റെ കണ്ണിൽ കയറി കടിച്ചു. എൻ്റെ കണ്ണിൽ കയറി കടിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അകത്തിരിക്കുക. വീട്ടിൽ വന്ന് നോക്കി കണ്ണിൻ്റെ അകത്ത് എന്തോ കരികരിക്കുന്നു. നോക്കിയപ്പോൾ ഈ കണ്ണാടി നോക്കി കഴിഞ്ഞപ്പോൾ തോട്ടാപ്പുഴു ഇരിക്കുകയാണ്. ഈ കണ്ണി കയറിയ ഇവനെ എന്ത് ചെയ്യും പറ? കണ്ണി കയറിയ ഇവനെ കണ്ണിൻ്റെ അകത്ത് ഉപ്പൊഴിക്കാൻ പറ്റത്തില്ല, പുകയില തേക്കാൻ പറ്റത്തില്ല, സോപ്പ് തേക്കാൻ പറ്റത്തില്ല. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ആകെപ്പാടെ ഒറ്റ പണിയുള്ളൂ. അന്ന് വാറ്റുപുര ഉണ്ടായിരുന്നു, പുല്ല് വാറ്റുക. അപ്പം എൻ്റെ ചാച്ചൻ പറഞ്ഞു, നീ ഒരു പണിയെ ആ ചെമ്പടുപ്പിൻ്റെ ആ അടുപ്പിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ പതുക്കെ കാണിക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ ഈ ചൂട് തട്ടിപ്പോൾ പതുക്കെ ഈ തോട്ടാപ്പുഴു ഇളകാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവൻ അവിടെ നിന്ന് ഇളകി ചാടിപ്പോയത്. ഭയങ്കര ഒരു ഭീകരനാണ് ഇവൻ. ഇവനെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്ത് കയറി രക്തം കുടിക്കും. ഇനി വേറെ സംഭവം കൂടെ, പിന്നെ ഈ ഇപ്പം ഇതൊരു ചികിത്സയായിട്ട് മാറിയിട്ടുണ്ട്, തോട്ടാപ്പുഴു ചികിത്സ. വലിയ തോട്ടാപ്പുഴുക്കളെ പിടിച്ചോണ്ട് വന്ന് വെച്ചിട്ട് നമ്മുടെ ശരീരത്തേക്ക് എന്ത് ചെയ്യും, കയറ്റിവിടും. എന്നിട്ട് നമ്മുടെ രക്തം വലിച്ചു കുടിക്കും. അപ്പോൾ അവർ പറയുന്നത് നമ്മുടെ ശരീരത്തുള്ള രക്തം, ദുഷിച്ച രക്തങ്ങളൊക്കെ ഇവൻ വലിച്ചു കുടിക്കുന്നതാണ്. എന്തായാലും ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവനെ കിട്ടിയത്. കണ്ടോ, അവനെ കിട്ടി. അപ്പോൾ അന്നേരമാണ് ഞാൻ ഈ കഥ നിങ്ങളോട് പറയാനായിട്ട് ഓർത്തത്. അപ്പോൾ ഹൈ റേഞ്ചിൽ ഇടുക്കിയിലൊക്കെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഈ തോട്ടാപ്പുഴു എന്ന് പറയുന്ന ഒരു ഭീകരനാണെങ്കിലും ഇവനൊരു ഉപദ്രവകാരിയല്ല. ഇവനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ ഇങ്ങോട്ട് നമ്മുടെ ശരീരത്ത് കയറിയിരുന്ന് രക്തം കുടിച്ചിട്ട് പോകും. ഇനി ആർക്കെങ്കിലും ഈ തോട്ടാപ്പുഴുവിനെ കാണുമ്പോൾ ഒരു മനസ്സിൽ തോന്നി അവൻ കുറച്ച് രക്തം കുടിച്ചോട്ടെ, എൻ്റെ ശരീരത്തിൽ ഒരുപാട് രക്തം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവനെ ശരീരത്തിൽ വെച്ചാൽ മതി, അവൻ ഈ പിന്നെ രക്തം കുടിച്ചിട്ട് അങ്ങ് പൊക്കോളും. അപ്പോൾ വലിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ തോട്ടാപ്പുഴു എന്താണ്, ആ അതിൻ്റെ ഒരു ചികിത്സ ഇപ്പോൾ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ഈ വനത്തിന്റെ അടുത്ത് താമസിക്കുന്ന ഒരു ഹൈറേഞ്ചുകാരൊക്കെ അനുഭവിക്കുന്ന ഒരു ശത്രുവിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തന്നത്. നമസ്കാരം.